ഈ 28 പേരും ദക്ഷപ്രജാപതിയുടെ മക്കളാണ്.
ആ.
ഈ ദക്ഷപ്രജാപതിക്ക് എത്ര 28 മക്കളുണ്ട്. 9 ഭാര്യമാർക്കായിട്ട് 10 ഭാര്യ ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അത് 10, ഒരു ഭാര്യയ്ക്ക് ഒരു മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് സതീദേവി.
ഓ.
ചന്ദ്രൻ ഭയങ്കര സുന്ദരൻ. ചന്ദ്രൻ ഇരിക്കുന്ന കണ്ടപ്പോൾ എന്ത് ചെയ്തു? 26 പേര് സ്വഭാവം മാറി. അച്ഛനെ പറഞ്ഞു, അച്ഛൻ എനിക്ക് അവനെ മതി. അങ്ങനെ ദക്ഷൻ പ്രശ്നത്തിലായി. ചന്ദ്രൻ്റെ കൂടി പറയാൻ പറ്റും, അവിടെ ഒരുത്തൻ പെണ്ണ് കെട്ടാൻ വന്നതിൻ്റെ കൂടി ഉള്ളതിനെല്ലാം എടുക്കണമെന്ന് പറഞ്ഞാലേ. അവസാനം ദക്ഷപ്രജാപതിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശപിച്ച് ബ്രഹ്മപുത്രനല്ലേ, ഇവിടെ പവർഫുള്ളാണ്, ആരെയും വകവയ്ക്കാത്തവനാണ്, ശിവനെ വരെ യാഗത്തിന് കാറ്റാതെ ഓട്ടിച്ചു വിട്ടവനാണ്.
ആ ആ ആ ആ.
ഇന്ന് വരെ നോക്കിയിട്ടുള്ളതിൽ ഈ 9 ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ 9 വഴികളാണ്. ശരിക്കും ജന്മശാസ്ത്രം എന്ന് പറയുന്നത് തന്നെയാണ് ജ്യോതിഷശാസ്ത്രം. ഈ ജാതകത്തിലുള്ളതോ ഈ കയ്യിലുള്ളതോ ഒന്നും നിങ്ങളിപ്പോൾ ചെയ്തതല്ല. ഈ 9 വഴികൾ എന്ന് പറയണേ, ചിലർ ജനിക്കുന്നതേ ഫോറസ്റ്റിലാണ്, വഴിയില്ല.
ഉം.
നല്ല കാട്ടിനകത്തുകൊണ്ട് പോയി അവിടെ വഴിയുണ്ടോ? വഴിയില്ല. അപ്പം നമ്മൾ വല്ല വഴി തെളിച്ച് തെളിച്ച് ഇറങ്ങുന്നുണ്ട്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഒരു ഇതുമില്ല, ഒറ്റക്കാള വണ്ടി വലിച്ച് അവൻ്റെ ജീവിതം അവൻ മുന്നോട്ട് കൊണ്ടുപോകും.
ഉം, ഉം.
ഞാൻ ശരിക്കും അസ്ട്രോളജി നോക്കിയെടുത്തോളം 9 ഗ്രഹങ്ങളിലും രക്ഷപ്പെട്ടവരുണ്ട്.
ഓ.
എല്ലാ തിരുവോണംകാരനും മകരക്കൂറിലാണ് ജനിച്ചത്. മകരക്കൂറുകാർക്ക് ആൾറെഡി ഇപ്പോൾ 7-ാണ്ട് ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, കുറേ ദിവസമായിട്ട് 7.5 വർഷം കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. 7.5 വർഷം ഉള്ളതിൽ 7.5 വർഷം തീരാൻ വേണ്ടി ഇനി ഒരു മാസവും കൂടിയേ ഉള്ളൂ. അതുപോലെ ഉത്രാട നക്ഷത്രത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തിലുള്ള ബാക്കി മുക്കാൽ ഭാഗം ഇങ്ങനെ 2.25 നക്ഷത്രക്കാർക്ക് മാറുകയാണ്. അടുത്തൊരു രാശിക്കാർക്ക് ഇതാ കഷ്ടകാലം വരാൻ പോവുകയാണ്. ഈ രാശിക്കാർക്ക് മാറുന്നതിൻ്റെ അന്ന് സെയിം ടൈം മേടക്കൂറുകാർക്ക് തുടങ്ങും. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക ഇല്ല.
രോഹിണിയിലല്ലോ. അല്ല, അതൊരു ഒരു ജ്യോതിഷത്തിന്റെ ഒരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്കൊരു കോൺഫിഡൻസ് തരുന്നൊരു സാധനമാണ്.
അത് 100%.
കാര്യം എന്നെ എൻ്റെ കൂട്ടുകാർ നാട്ടിൽ ഇപ്പോഴല്ല, ഈ മാധ്യമപ്രവർത്തനം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള നമ്മുടെ ജീവിതത്തിൽ കൂട്ടുകാരെ ഈ മാസം പോയില്ലൂടെ എന്ന് ചോദിക്കും.
ആ
കാരണം ഞാൻ എല്ലാ മാസവും ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കും. എന്നാ കാര്യം ചോദിച്ചാൽ ഇപ്പോൾ അയാൾ പറയാണ് രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ആൾ പറയുന്നത് അത് ചെയ്യണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ചെന്ന് അത് ചെയ്താൽ എന്താ പ്രശ്നം? അപ്പം ഞാൻ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കും, ഇത് ഞാൻ എങ്ങനെ ചെയ്താലും എനിക്ക് അവിടെ വിജയിക്കാൻ പറ്റും?
ആ
അല്ലെങ്കിൽ തീരെ ഒഴിവാക്കാൻ പറയുന്ന സാധനമാണെങ്കിൽ നമുക്ക് ഒഴിവാക്കി കളയാം, സാധ്യതകളൊന്നും ഇല്ലാത്ത സാധനമാണെങ്കിൽ. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ഒന്നാണ് ഒരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ഞാൻ അത് വളരെ കറക്റ്റാണ്. അത് വളരെ കറക്റ്റെന്ന് പറയാൻ കാരണം, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ആ കാര്യം അത് കുറച്ചുകൂടി സക്സസ് ആവുമെന്ന് കണ്ടാൽ നമ്മളിലുണ്ടാവുന്ന ഒരു ധൈര്യം ഇരട്ടിയാണ്.
ആത്മവിശ്വാസം ഭയങ്കര.
അപ്പോൾ നമുക്കതിൽ ചെറിയ അപാകത വരും എന്ന് വെച്ചാൽ നമ്മളപ്പോഴും വളരെ സൂക്ഷിക്കും.
യെസ്.
നമ്മൾ വളരെ ശ്രദ്ധിച്ചായിരിക്കും ആ കാര്യം കൈകാര്യം ചെയ്യണേ. അപ്പോൾ നമ്മൾ പറയും, ഇത്ര പീരീഡ് വരെയാണ് നീ അപാകത നീ സൂക്ഷിക്കേണ്ടത്. ആ ഒരു പീരീഡ് വരെ അവൻ ശ്രദ്ധിച്ചാൽ സക്സസ് ആവും. പക്ഷേ ആ പീരീഡിനകത്ത് അല്ലെങ്കിൽ അവൻ പെട്ടുപോകും. ഇത് അവന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇന്ന് വരെ നോക്കിയിട്ടുള്ളതിൽ ഈ 9 ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ 9 വഴികളാണ്.
നമ്മൾ നവഗ്രഹങ്ങളുണ്ട്. നവഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ 9 വഴികളാണ്. നമ്മളെ ഈ മുൻജന്മ കർമ്മഫലമാണ് നമ്മളെ ജന്മം. അതിന് ഒരു സംശയം വേണ്ട. ഈ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി നമുക്കൊരു കർമ്മഫലം തന്നാണ്. ശരിക്കും ജന്മശാസ്ത്രം എന്ന് പറയുന്നത് തന്നെയാണ് ജ്യോതിഷശാസ്ത്രം. ഈ ജാതകത്തിലുള്ളതോ ഈ കയ്യിലുള്ളതോ ഒന്നും നിങ്ങളിപ്പോൾ ചെയ്തതല്ല, നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ഈ ജന്മമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ എന്തിന് ജ്യോതിഷം നോക്കുന്നു വെച്ചാൽ നിൻ്റെ കർമ്മഫലം നീ അറിഞ്ഞ് കർമ്മഫലത്തെ കുറയ്ക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം. ലോകത്ത് ഒരു ശക്തി വിചാരിച്ചാലും ആ ഒരു വ്യക്തിയെ മാറ്റാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് പറയാണ്, യാതൊരു വ്യക്തിയും മാറ്റാൻ പറ്റും, യാതൊരു വ്യക്തിയും ഉന്നതിയിലേക്ക് നയിക്കാൻ പറ്റും ആ വ്യക്തി വിചാരിച്ചാൽ. പിന്നെ നമുക്ക് അവിടെ സഹായിച്ചു കൊടുക്കാൻ പറ്റുന്ന അവൻ്റെ മേഖല, അവന് നമുക്ക് നീ ഏത് വഴിയിലൂടെ പോയാൽ നിനക്ക് സക്സസ് ആവാം. ഈ 9 വഴികൾ എന്ന് പറയണേ, ചിലർ ജനിക്കുന്നതേ ഫോറസ്റ്റിലാണ്, വഴിയില്ല. നല്ല കാട്ടിനകത്തുകൊണ്ട് പോയി അവിടെ വഴിയുണ്ടോ? വഴിയില്ല. അപ്പം നമ്മൾ വല്ല വഴി തെളിച്ച് തെളിച്ച് പറഞ്ഞുണ്ട്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഒരു ഇതുമില്ല, ഒറ്റക്കാള വണ്ടി വലിച്ച് അവൻ്റെ ജീവിതം അവൻ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഒരു വഴിയില്ല, ആരുടെ സപ്പോർട്ടും ഇല്ല. അതാണ് കാട്ടിനകത്ത് ജനിക്കും. ചിലർ വളരെ ഇടുങ്ങിയ റോട്ടിലൂടെ പോകും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ പോയി ഒരയും.
പോയി ഒരു
അടുത്ത് ചിലരായിട്ട് ഹൈ റേഞ്ചിലൂടെ പോകും. ഈ ഹൈ റേഞ്ചിൽ പോയിട്ട് യമൻ പറയാണ്, എൻ്റെ കയ്യിൽ ബെൻസ് കാറിയിരിക്കുകയാണ്, ഞാൻ വളരെ മിടുക്കനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, നല്ല ഡ്രൈവറാണ്. ഇവിടെ അവൻ 120 പോകണമെന്ന് വിചാരിച്ചാൽ എന്ത് സംഭവിക്കും? കൊക്കേ പോകും വണ്ടി തന്നെയല്ലോ. ഇത് ഹൈ റേഞ്ചാണ്, അവിടെ 20-ലോ 30-ലോ പോകാൻ പറ്റുള്ളൂ. നമ്മളെന്താണ്, എനിക്കെന്ത് അറിവുണ്ട്, ഞാൻ എന്ത് മിടുക്കനാണ്, ഇതൊക്കെ പറഞ്ഞാൽ വെറുമില്ല. ഒരു മിടുക്കം നടക്കൂല. ചില സമയത്ത് ചില റോട്ടിൽ കൊണ്ടുവച്ച് ഒരു മിടുക്കം നടക്കത്തില്ല. നമ്മൾ നോക്കി നമ്മൾ വല്ല ഒന്ന് നിസ്സഹായനാവും.
നിസ്സഹായനായിട്ട് പോകേണ്ടി വരും.
അപ്പോൾ ഈ റോഡിലൂടെയാണ് പോവുകയാണ്. അപ്പോൾ നമ്മളറിയണം നമുക്കിവിടെ 20-ലോ 30-ലോ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഗട്ടർ റോഡുണ്ട്, ഗട്ടർ റോഡിൽ പോകാം. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ജലയാത്ര ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മണലിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ഇതെല്ലാം ഗ്രഹങ്ങളാണ്. അത് കഴിഞ്ഞ് ചിലർക്ക് ബെസ്റ്റ് റോഡ് കിട്ടും, ചിലർക്ക് ഹൈവേ കിട്ടും, ചിലർക്ക് സൂപ്പർ ഹൈവേ കിട്ടും. ലാസ്റ്റിൽ പറഞ്ഞ മൂന്നെണ്ണവും സാധാരണ ആൾക്കാർക്ക് കാണാറില്ല. മറ്റോ പോണ കണ്ടിട്ട് ഞാൻ ഇതിലോട്ട് പോകണമെന്ന്, എൻ്റെ ഇരിക്കുന്ന വണ്ടിയും കൊണ്ടോട്ട് പോകണമെന്ന് വെച്ചാൽ എന്താ, അങ്ങനെ ആളുകളുണ്ട്, അതിന് വേണ്ടി വരുന്നവരുണ്ട്.
അതാർക്ക് കിട്ടും? അതാർക്ക് കിട്ടും?
അവരെ ജാതകത്തിൽ കാണും. ചിലപ്പോൾ കാണുന്ന ഷോർട്ട് പീരീഡേ കാണുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഒരു 80 വയസ്സ് വരെ 85 വയസ്സ് വരെ ആയുസുള്ള ഒരാളിന് ചിലപ്പോൾ 10ഓ 15ഓ ഒരു ഏതെങ്കിലും ഒരു ഗ്രഹമായിരിക്കും ഹൈവേ ആയിട്ട് കിടക്കണേ.
അത് ഇന്ന ഗ്രഹം എന്നില്ല, ഏത് വേണമെങ്കിലും മാറി വരാം.
ഏത് ഗ്രഹവും വേണം വരാം. ഞാൻ ശരിക്കും അസ്ട്രോളജി നോക്കിയെടുത്തോളം 9 ഗ്രഹങ്ങളിലും രക്ഷപ്പെട്ടവരുണ്ട്.
ഓ,
അപ്പോൾ ചിലർ പറയും, ഏത് നക്ഷത്രമാണ് സാറേ നല്ല നക്ഷത്രം, എൻ്റെ മോക്ക് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് സിസേറിയൻ, അതിലൊരു നല്ല നാൾ നോക്കിയെടുക്കാനാണ്. ഞാൻ എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് 27 നാളും കൊള്ളാം.
27 നക്ഷത്രവും കൊള്ളാം. ജനിക്കുന്ന സമയത്തിനനുസരിച്ച് നമുക്ക് കിട്ടിയ ഗ്രഹ നിലയ്ക്കനുസരിച്ചിട്ട് ആ ആളിൻ്റെ കർമ്മഫലത്തിനനുസരിച്ചാണ് ആ ഗ്രഹം പ്രവർത്തിക്കുന്നത്.
മാറ്റം വരും. അത് ഈ ചില ആളുകളെ ഈ ജ്യോതിഷത്തെക്കുറിച്ച് അറിവുള്ളവർ, അല്പജ്ഞാനമുള്ളവർ, വലിയ ജ്ഞാനമുള്ളവർ, ഇപ്പം നമ്മൾ ഫോണിൽ വിളിച്ചപ്പം നമ്മളൊരു മേഖലയിലായതുകൊണ്ട് ഒരുപാട് പേരോട് നമ്മൾ സംസാരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എല്ലാവരും രോഹിതിൻ്റെ നക്ഷത്രം തിരുവോണമല്ല. കാര്യം ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും എന്നെ തന്നെയാണ് ഞാൻ പരീക്ഷണ വസ്തുവാക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരുമാതിരി നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കൊക്കെ നമ്മുടെ ജനസമയം വരെ അറിയാന്നുള്ള പെട്ടെന്ന് പുള്ളിക്കാരി തന്നെ പറയും, ഓ ശരിയുടെ അപഹാരം കൊണ്ട് ഈ മാസം അവസാനം കൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അടുത്ത മാസം കൂടി.
അതെ,
എല്ലാവരും കോമൺ ആയിട്ട് ഇത് പറയുന്നത്, അല്ലാതെ നാളെ വെച്ച് എങ്ങനെയാണ് ഇത് പറയാൻ പറ്റുക?
ഇത് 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 കോമൺ ആണ്. ഞാൻ നക്ഷത്രം വെച്ച് കോമണായി പറയാമെന്ന് പറയണത് ഒരു നക്ഷത്രം, ഇപ്പോൾ തിരുവോണ നക്ഷത്രം, ഈ അവിടെ പറയണത് നമ്മൾ കോമൺ ആയിട്ട് ഒരാളുടെ പറയുന്നത് കൂറിനെ ബേസ് ചെയ്തിട്ടാണ്.
ഓ
അപ്പോൾ രാശിയെ വെച്ചിട്ടാണ്.
അല്ല, ഇത് ജനസമയം കൊണ്ട് മാറില്ലേ?
ഇല്ല, ഇതാ സമയമായിട്ട് അതിന് ബന്ധമേ ഇല്ല. കൂറ് വെച്ചിട്ട്, അതായത് താങ്കൾ മകരക്കൂറിലാണ് ജനിച്ചത്. എല്ലാ ആൾക്കാരും, എല്ലാ തിരുവോണംകാരനും മകരക്കൂറിലാണ് ജനിച്ചത്. മകരക്കൂറുകാർക്ക് ആൾറെഡി ഇപ്പോൾ ഏഴാണ്ട് ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, കുറേ ദിവസമായിട്ട് 7.5 വർഷം കംപ്ലീറ്റ് ആവാൻ പോവേണ്ട. 7.5 വർഷം ഉള്ളതിൽ 7.5 വർഷം തീരാൻ വേണ്ടി ഇനി ഒരു മാസവും കൂടിയേ ഉള്ളൂ. ഈ മാർച്ച് മാസം 29-ാം തീയതി രാത്രി ആവുമ്പോൾ 7.5 ശനി തീരും. അത് എല്ലാ മകരക്കൂറുകാർക്കും. അവിടെ തിരുവോണമെന്നല്ല, അവിട്ടംകാർ, അതുപോലെ ഉത്രാട നക്ഷത്രത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തിലുള്ള ബാക്കി മുക്കാൽ ഭാഗം, ഇങ്ങനെ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് മാറുകയാണ്. അടുത്തൊരു രാശിക്കാർക്ക് ഇതാ കഷ്ടകാലം വരാൻ പോവുകയാണ്. ഈ രാശിക്കാർക്ക് മാറുന്നതിൻ്റെ അന്ന് സെയിം ടൈം മേടക്കൂറുകാർക്ക് തുടങ്ങും. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക.
രോഹിണിയില്ലല്ലോ.
ഇല്ല, രോഹിണിക്കാർക്ക് കണ്ടകശനി തീരെയാണ്.
എനിക്ക് മാറി ഭാര്യയ്ക്ക് വരുമോ അറിയാൻ വേണ്ടി ചോദിച്ചു.
ഇല്ല, ഭാര്യ രോഹിണിക്കാർക്ക് രോഹിണിയും ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം അറിയാമോ?
ഇല്ല,
നിങ്ങൾ രണ്ട് നക്ഷത്രങ്ങൾ തമ്മിലുള്ള ബന്ധം
രോഹിണി എൻ്റെ സഹോദരിയുടെയും ഭാര്യയുടെയും നക്ഷത്രം രോഹിണി.
അത് തന്നെ. രോഹിണിയും തിരുവോണം തമ്മിലുള്ള ബന്ധമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവും മറ്റേ സഹോദരി, ഞാൻ അതല്ല ചോദിച്ചത്.
അറിയില്ല. ആ ആ
ഈ ജ്യോതിഷശാസ്ത്രപ്രകാരം മൊത്തം എത്ര നക്ഷത്രം ഉണ്ടെന്നറിയാമോ?
ആ 27.
എത്ര?
ആ 28, ശരിയാണ്, 28.
28 നക്ഷത്രം.
ആ ആ
28 നക്ഷത്രമുണ്ട്. ഒരു നക്ഷത്രമാണ് അഭിജിത്ത്.
ആ അഭിജിത്ത്.
ഈ നക്ഷത്രത്തെ 27 നക്ഷത്രത്തിലുമായിട്ട്
അല്ല, മറ്റേത് 27, 28. ഞാനിത് അഭിജിത്ത് എന്ന് പറഞ്ഞ കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച യൂട്യൂബ് വീഡിയോ കണ്ടായിരുന്നു. അതാണ് 27ആണോ 28ആണോ പറയുന്നത്.
28-ാം നക്ഷത്രം, 28-ാമത്തെ നക്ഷത്രം. ഈ 28 പേരും ദക്ഷ പ്രജാപതിയുടെ മക്കളാണ്.
ആ
ഈ ദക്ഷ പ്രജാപതിക്ക് എത്ര? 28 മക്കളുണ്ട്. 9 ഭാര്യമാർക്കായിട്ട് 10 ഭാര്യ ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അത് 10, ഒരു ഭാര്യയ്ക്ക് ഒരു മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് സതീദേവി.
ഓ
ബാക്കി 27 നാൾ, ബാക്കി ഒരമ്മയ്ക്ക് 3 മക്കൾ വീതം 27 മക്കൾ ജനിച്ച 9 അമ്മമാർക്കായിട്ടാണ്. അതങ്ങനെ ഒരമ്മയുടെ മക്കളാണ് രോഹിണി, അത്തം, തിരുവോണം.
ഓ
ഇവർക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് സഹോദര നക്ഷത്രങ്ങളാണ്.
ആ ആ
നിങ്ങളുടെ ഭാര്യയും ഭർത്താവുമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞത് സഹോദര നക്ഷത്രം. സഹോദര നക്ഷത്രം എന്ന് പറയാൻ കാരണം ഒരേപോലെ സമദശ വന്നുകൊണ്ടേയിരിക്കും.
ജനിച്ച ചന്ദ്രദശയിൽ, അത് കഴിഞ്ഞ് ചൊവ്വാദശ വരും, അത് കഴിഞ്ഞ് രാഹു, അത് കഴിഞ്ഞിപ്പോൾ നിങ്ങൾക്ക് വ്യാഴദശ.
ആരാ അത് ശരിയാ, ഞാനും ഭാര്യയും കൂടി ഇപ്പൊ അനുഭവിക്കുന്നത്. പണ്ട് ഞാനും എന്റെ പെങ്ങളും കൂടി ഒരുമിച്ച് അനുഭവിച്ചോണ്ടിരുന്നു.
അപ്പോൾ സംഭവം ഞാൻ സഹോദര നക്ഷത്രത്തിലാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ എന്റെ സന്തത സഹചാരിയായിട്ടുള്ള ക്യാമറാമാൻ രോഹിത്തുണ്ട്, വേറെ രോഹിത് ഇത് വന്നിട്ടില്ല, അവനും രോഹിണിയാണ്.
ആ ആ ആ അപ്പോൾ ഇത് വരുന്ന സംഭവം എന്താണ്? ഇതേ ഒരു കാറ്റഗറിയിൽ പോവുകയാണ്. പക്ഷേ ഇത് വേറൊരു ഗുണമുള്ള എന്തെന്നറിയാമോ? സഹോദര നക്ഷത്രങ്ങളാണ്.
ആ
കുറേ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ സോൾവ് ആവും.
ആ 26 മണിക്കൂറിനപ്പുറത്തേക്ക് പോകത്തില്ല.
വൈരാഗ്യം വെച്ച് പെരുമാറില്ല. വൈരാഗ്യം വെച്ച് പെരുമാറില്ല. അപ്പോൾ അതാണ് സഹോദര നക്ഷത്രം പറയുന്നത്. ഇങ്ങനെയാണ് 27 നക്ഷത്രത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ 27 പേരും ആരാണ്? ചന്ദ്രൻ്റെ ഭാര്യമാരാണ്.
ഓ
27 പേരും കല്യാണം കഴിച്ച ഒരാളാണ്. രോഹിണിയെ കല്യാണം കഴിക്കാനാണ് ചന്ദ്രൻ പോയത്. ചന്ദ്രൻ അവിടെ കല്യാണം കഴിക്കാനായിട്ട് പോയി രോഹിണി. അപ്പോൾ രോഹിണിയെ ഒരുക്കി 26 പേരുമായിട്ട് കൊണ്ടുവന്നു ചന്ദ്രനെ കാണിക്കാൻ. ചന്ദ്രൻ ഭയങ്കര സുന്ദരൻ. ചന്ദ്രൻ ഇരിക്കുന്ന കണ്ടപ്പോൾ എന്ത് ചെയ്തു? 26 പേര് സ്വഭാവം മാറി. അച്ഛനെ പറഞ്ഞു, അച്ഛൻ എനിക്ക് അവനെ മതി. അങ്ങനെ ദക്ഷൻ പ്രശ്നത്തിലായി. ചന്ദ്രൻ്റെ കൂടി പറയാൻ പറ്റും, അവിടെ ഒരുത്തൻ പെണ്ണ് കെട്ടാൻ വന്നതിൻ്റെ കൂടി ഉള്ളതിനെല്ലാം എടുക്കണമെന്ന് പറഞ്ഞാലേ. അവസാനം ദക്ഷപ്രജാപതിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശപിച്ച് ബ്രഹ്മപുത്രനല്ലേ, ഭയങ്കര പവർഫുള്ളാണ്, ആരെയും വകവയ്ക്കാത്തവനാണ്.
ആ ആ ആ
ശിവനെ വരെ ആ യാഗത്തിന് കാറ്റാതെ ഓട്ടിച്ചു വിട്ടവനാണ്.
ആ
അത്ര പവർഫുള്ളായ ആളാണ്. അപ്പോൾ ദക്ഷൻ ശപിച്ചു കളയും. അവസാനം ചന്ദ്രനെ വിളിച്ചു വരുത്തി, എൻ്റെ ഭാര്യമാരെ എല്ലാവരെയും നീ ഒരുപോലെ നോക്കണം, എൻ്റെ മക്കളെ നീ എല്ലാവരും ഒരേ ഭാര്യയായിട്ട് എല്ലാവരും ഒരേപോലെ നോക്കണം.
മക്കളെ.
അപ്പോൾ ചന്ദ്രൻ്റെ മനസ്സിൽ ഈ രോഹിണി മാത്രമേ ഉള്ളൂ.
രോഹിണി.
പക്ഷേ ഇയാൾ അനുസരിക്കാതിരിക്കാൻ വയ്യ. അങ്ങനെ എല്ലാവരുടെ കൂടെയും അങ്ങനെയാണ് 2.25 നക്ഷത്രങ്ങൾ വീതം ഓരോ രാശി.
ഓ
ചന്ദ്രൻ ഓരോ വീട്ടിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിച്ച് ഈ മൊത്തം വീട് ഇറങ്ങി ചെല്ലുമ്പോൾ 27 ദിവസമാവും. പാവപ്പെട്ടവന് ഒന്നിനും നിൽക്കാറ്. അങ്ങനെ ചന്ദ്രൻ രോഹിണിയിലൂടെ കുറച്ച് സ്നേഹം കൂടുതൽ കാണിച്ചു എന്ന്. അപ്പോൾ രോഹിണിയാണ് ഉച്ചത്തിൽ നിൽക്കുന്ന നക്ഷത്രം.
ഓ ഓ ഓ ഓ
ചന്ദ്രൻ ഉച്ചത്തിൽ വരുന്ന അവിടെ വരുമ്പോഴാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇടവരാശി വരുമ്പോഴാണ് ചന്ദ്രൻ്റെ ഉച്ചരാശി, അവിടെയാണ് രോഹിണിയുള്ളത്. ആ വീട്ടിൽ വരുമ്പോഴാണ് ചന്ദ്രൻ ഹാപ്പി ആവുന്നത്. ഇത് അറിഞ്ഞിട്ട് മറ്റൊരു പണി കൊടുത്ത് അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അങ്ങനെ ചന്ദ്രനെ ശപിച്ച് കറുത്തവാവും വെളുത്തവാവും ആക്കി കളഞ്ഞു.
ഓ
മൊത്തം മൊത്തം കറുപ്പായി കളഞ്ഞു, ആരും കൊള്ളാത്തവനാക്കി കളഞ്ഞു.
ആ ആ
പിന്നെ എല്ലാവരും കൂടി ആവശ്യപ്പെട്ട് ശാപമോക്ഷം കൊടുത്തതാണ് 15 ദിവസം കറുത്തവാവും വെളുത്തവാവും ഉണ്ടായെന്നാണ് ജ്യോതിശാസ്ത്രത്തിൽ ഞാൻ ജ്യോതിഷം പറയണേ.
പറയുന്നു.
അപ്പോൾ ഈ ചന്ദ്രനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാമാന്യ ഫലം പറയണേ. ഇപ്പോൾ നിങ്ങൾക്ക് വ്യാഴം മാറാൻ പോവുകയാണ്. വ്യാഴം ഇപ്പം വരും, ഇപ്പോൾ വ്യാഴം വരും. ഇപ്പോൾ ഈ ഏഴരശനി തീരുന്നുണ്ട് സന്തോഷത്തിരിക്കണ്ട. അടുത്ത 2025 മെയ് മാസം 15-ാം തീയതി വ്യാഴം 6-ലേക്ക് പോകും.
മാർച്ച് കഴിഞ്ഞിട്ട് ഏപ്രിൽ, ആ ഒരു മാസം.
ഇത് നേരെ വ്യാഴം നേരെ പോകും. എവിടെ പോകും? 6-ലേക്ക് പോകും. 6 ശത്രു സ്ഥാനത്തേക്ക്. ദൂരെ കൂടി പോകണമെങ്കിൽ നമുക്ക് പാരയാവും ശത്രു സ്ഥാനത്തേക്ക്.
ആ അല്ല, അത് സാരമില്ല, അതിപ്പോ ശീലമായതുകൊണ്ടേ കൊച്ചാള്.
അല്ല, ഒരു വർഷത്തേക്ക് നിൽക്കും. അവിടെ വീണ്ടും പറഞ്ഞ എന്താണ്, ഭാര്യയ്ക്ക് രണ്ടിലേക്ക് വരെയാണ്, നല്ല സ്ഥാനത്തേക്ക് വരെയാണ്, രണ്ട് ധനസ്ഥാനമാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ നോക്കണേ, വീട്ടിൽ നമ്മൾ ഒരു ജ്യോതിഷത്തിലേക്ക് വന്നുകൊണ്ട് പറയാണ്, വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ഒരാളിൻ്റെ ഫലം വച്ചിട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടുള്ളത്, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ ഇവിടെ കുടുംബ ഇമ്പം വേണം. കുടുംബ ഇമ്പം വരണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടുത്തെ ഗ്രഹനാഥൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആണ് അവിടുത്തെ ഗ്രഹനാഥൻ. നിങ്ങൾ ആ കുടുംബം എന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ ഡ്രൈവറാണ്, ഭാര്യ കോ ഡ്രൈവറാണ്. അല്ലാതെ ഭർത്താവ് ഓട്ടിക്കും, ഞാൻ മൊത്തം സമയത്ത് സൂചിച്ചിരിക്കും എന്ന് പറഞ്ഞിരുന്ന ആ വണ്ടി ഓടില്ല, ആ വീട് പോകില്ല. അപ്പം ഭാര്യയ്ക്ക് നല്ല സമയമാണെങ്കിൽ ഭർത്താവ് അല്പം ഒരു ലേസിയായി, അല്ലെങ്കിൽ കുറച്ച് അസ്വസ്ഥത, വണ്ടി ഓടി പോകുമ്പോൾ ഒന്ന് തലവേദന, ചേട്ടൻ അങ്ങോട്ട് മാറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഭാര്യ കയറി ഓട്ടിക്കും. ശരിക്കും മക്കളും പേരൻസും ആ വണ്ടിയിലെ യാത്രക്കാരാണ്.